ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റിൽ നിന്ന് ഞാൻ കുറച്ച് തൈകൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്ര പെട്ടെന്നൊന്നും നമുക്ക് സക്സസ്ഫുൾ ആക്കാൻ പറ്റുന്ന കാര്യമല്ല. മെലസ്റ്റോമയിലൊന്ന് ഒരു വേര് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് കുറച്ചൊന്ന് കെയർ ചെയ്യുക, ഇതുപോലെ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ മെലസ്റ്റോമയിൽ അടിപൊളി തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഇതിപ്പോൾ ഞാനൊരു 5 ദിവസം കഴിഞ്ഞിട്ട് നട്ടിട്ട് 5 ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ വ്യത്യാസം മനസ്സിലാക്കാനായിട്ടും പറ്റും.
കൊണ്ട് നട്ടാൽ പൊടിക്കുമെന്ന് പറയും. പക്ഷെ ഞാൻ ഈ തുളുമ്പ് വരെ നട്ടിട്ടുണ്ടേ അച്ഛേ.
നമ്മുടെ ഗാർഡനിൽ മാറ്റ് കൂട്ടുന്ന ഒരു പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല രീതിയിൽ നല്ല മരമായി വളരുന്നൊരു സംഭവമാണ് നമ്മുടെ ഈ മെലസ്റ്റോമ എന്ന് പറയുന്നത്. നമുക്കതിൽ നിന്ന് പെട്ടെന്നൊരു തൈ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് പറ്റുന്ന സംഭവമാണ്. വേറെ ഒരു റൂട്ടിംഗ് ഹോർമോണോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പോട്ടി മിക്സിനകത്ത് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ മണ്ണ്, മണൽ, ചാണകപ്പൊടി, വേറെ ഒന്നും എല്ല് പൊടി പോലും ചേർത്തിട്ടില്ല, ഇത് മാത്രം. അപ്പം മണ്ണും ചാണകപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് നമുക്കെന്താണ് കുറച്ച് ഇളക്കമുള്ള മണ്ണായിരിക്കണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത് എപ്പോഴും. പിന്നെ നമ്മൾ എടുക്കേണ്ട മെലസ്റ്റോമേൻ്റെ ഇതെന്ന് പറയുന്ന കമ്പുകളെന്ന് പറയുമ്പോൾ അത് ലേശം പോലും മുറ്റാൻ പാടില്ല, നല്ല തെളിരായിട്ടുള്ള ഇതാണ് നമ്മൾ സെലക്ട് ചെയ്യാനുള്ളത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ കട്ട് ചെയ്താണ് എടുക്കുന്നത്. അത് കൂടാണ്ട് നമുക്കൊരു ചെറിയൊരു കഷ്ണം അലോവേര, നമ്മുടെ കറ്റാർ വാഴ പോളയുടെ പീസ് ഉണ്ടായിരിക്കണം. അപ്പോൾ അതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ആ ഒരു നനവ് നഷ്ടപ്പെടാണ്ട് നമ്മൾ ഈ കറ്റാർ വാഴയിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ നടാനുള്ളത്. നമ്മൾ എടുക്കേണ്ട മെലസ്റ്റോമയുടെ ചെറിയ തൈകളാക്കാൻ വേണ്ടി പോകുന്ന പോർഷൻ എന്ന് പറയുന്നത് ഒരറ്റം പോലും മുറ്റില്ലാണ്ട് നല്ല തീരെ എന്താണ് തെളിര് വന്ന് തുടങ്ങിയ ഒന്നോ രണ്ടോ ഇലകൾക്ക് താഴെ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ളത്. കാരണം നമ്മൾ മെലസ്റ്റോമയുടെ ഒരു പ്രത്യേകത നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്ലാന്റ് കുറച്ച് വളർന്നതിന് ശേഷം നമ്മൾ കാര്യമായിട്ട് വെള്ളമൊന്നും ഒഴിക്കാതിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഓരോ പോർഷൻ വെച്ചെല്ലാം ചുള്ളി കമ്പൊടിയുന്നത് പോലെ അത് ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് അത് നാശമായിട്ട് പോകും. അതിപ്പോൾ അത്ര ഫ്ലവർ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഫ്ലവറിൻ്റെ ആ മുട്ടോട് കൂടി തന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അലോവേരയുടെ ജെല്ലിൽ അതിൻ്റെ ഏറ്റവും തെളിരായിട്ട് വരുന്ന പോർഷൻസ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് അതിനകത്തേക്കൊന്ന് ആഴത്തിലൊന്ന് കുത്തി വയ്ക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇറുക്കിലിട്ടിട്ട് ഒരു ചെറിയ ഒരു സുഷിരം ഇട്ടിട്ട് അതിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ് ഉത്തമം. ഇങ്ങനെ വെച്ചാൽ ഒരു പ്രശ്നമൊന്നുമില്ല. എങ്കിലും ഞാൻ പറയുന്നത് കാരണം ആ മണ്ണ് നമ്മൾ വെച്ചതിന് ശേഷം പിന്നെ നമ്മളിതിൻ്റെ ചുവട് ഒന്ന് തട്ടാനോ ഒന്ന് ഇളക്കാനോ നമ്മളെവിടെയെങ്കിലും ഒരിടത്ത് ഫിക്സ് ചെയ്ത് കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്ന് പിന്നെ മാറ്റി വെക്കാനോ അങ്ങനെ ഒന്നും പോകണ്ട. നമ്മളൊരിടത്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഇരിക്കണം. ഒരു 5 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളൊന്ന് വാട്ടർ ചെയ്ത് കൊടുക്കണം. അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ മെലസ്റ്റോമയുടെ ഈ തൈ ഉണ്ടാക്കേണ്ട ഈ ചെറിയ തെളിര് ഭാഗങ്ങളും എന്ത് ചെയ്യുക, നമ്മൾ അഥവാ നമ്മൾ നോക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും കട്ടിയായിട്ട് തോന്നുന്നുണ്ട്, അതവിടെ ചെറിയൊരു എന്താണ് തടുപ്പ് പോലെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ആ സോഫ്റ്റായിട്ടുള്ള പോർഷൻസ് എത്തുന്നത് വരെ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ സോഫ്റ്റ് പോർഷനാണ് നമ്മൾ കറ്റാർവാഴയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ വെക്കാനുള്ളത്. മെലസ്റ്റോമ നമ്മൾ ഒരുപാട് കെയറും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ഒരു പ്ലാന്റ് അല്ല. അത്യാവശ്യം ഒന്ന് വേര് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് ആവശ്യത്തിന് നമ്മളെപ്പോഴും വെള്ളവും അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്നൊരു സ്ഥലത്തുമാണ് ഇരിക്കുന്നതെങ്കിൽ അതിലെപ്പോഴും നിറയെ പൂക്കളായിരിക്കും. അത് ചെറിയ ഒരു തണ്ട് മാത്രമാണുള്ളതെങ്കിലും അതിൽ പോലും പൂക്കളുണ്ടാകും. അതൊരു പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഈ മെലസ്റ്റോമയുടെ ഒരു പ്രത്യേകതയും അതിൻ്റെ ഒരു ഭംഗിയും. അഥവാ ഗാർഡനിൽ ഇതുണ്ടെങ്കിൽ വേറെ ഒരു പ്ലാന്റിൻ്റെയും ഭംഗി നമുക്കറിയാൻ പറ്റത്തില്ല. അത്രയ്ക്കും ഭംഗിയായിട്ട് ഇത് മരമായിട്ട് ഒത്തിരി പൂത്തുലഞ്ഞ് ഇങ്ങനെ കിടക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതും എല്ലാവർക്കും അത് അത്രത്തോളം ഇഷ്ടപ്പെടാനുള്ളൊരു റീസൺ എന്ന് പറയുന്നതും അത് തന്നെയാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യുക, അതിൻ്റെ ചുവട്ടിൽ അതിൻ്റെ ആ വേരിൻ്റെ ടച്ചാവുന്ന ആ ഒരു സ്റ്റെമ്മിൻ്റെ ആ ഒരു പോർഷനിൽ ഒന്ന് ചുവടൊന്ന് മണ്ണിളക്കി ഒന്ന് ഇട്ട് കൊടുക്കുകയും അവിടെ ഒന്ന് എല്ലുപൊടിയോ അതല്ലെങ്കിൽ ചാണകപ്പൊടിയോ അതെപ്പോഴൊന്നും വേണ്ട, വല്ലപ്പോഴും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ അതിന് നല്ല കെയർ ആയിരിക്കും. എന്താണ് 2-3 കളറിലുള്ള മെലസ്റ്റോമ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കണ്ടിട്ടുള്ളത് ഫോട്ടോസിലൊക്കെ യെല്ലോ കളറൊക്കെ കണ്ടു, പക്ഷേ ഞാൻ യെല്ലോ കളർ നേരിട്ട് കണ്ടിട്ടില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച ആ ഒരു വയലറ്റ് കളറും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ലൈറ്റ് കളറും ലൈറ്റായിട്ടുള്ളൊരു പിങ്ക് കളർ പോലത്തെ അങ്ങനത്തെയൊക്കെ മെലസ്റ്റോമകൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഫ്ലവറിൻ്റെ പോർഷൻസൊക്കെ നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചാൽ അതിങ്ങനെ വേര് പിടിച്ച് വരുമ്പോൾ തന്നെ എന്ത് ചെയ്യാം, പൂത്ത് തുടങ്ങും. അത്ര നല്ല ഭംഗിയാണ് നമുക്ക് കാണാൻ. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പം 5 ദിവസത്തെ അപ്ഡേഷനാണ് ഞാനിതിന് നെക്സ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, എങ്ങനെയാണ് ഇതുള്ളതെന്നുള്ളത്. പിന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് എന്താണ് എല്ലാം ഇതിനകത്ത് ഒന്ന് കുത്തി വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് നനച്ചു കൊടുക്കുക. വെള്ളം നനച്ചതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക് കവറ് കൊണ്ട് ഇതിനെ ഒന്ന് മൂടുക എന്നുള്ളതാണ്. അതല്ല ഇപ്പം എന്താണ് നമ്മൾ ഒരു തൈയാണ് വെക്കുന്നതെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കുപ്പി വെച്ച് നമ്മൾ റോസയിലൊക്കെ കമ്പ് പിടിപ്പിച്ചെടുക്കില്ലേ, അതേപോലെ ഒരു കുപ്പി വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറാണ് ബെസ്റ്റ്. അപ്പോൾ നമുക്കതിനകത്ത് ഫുള്ള് എന്താണ് ചെറിയ രീതിയിൽ സൺലൈറ്റ് കിട്ടും. എന്നാൽ ഭയങ്കര ഒരുപാട് സൺലൈറ്റുള്ള സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും പിറ്റേന്ന് തന്നെ അത് കരിഞ്ഞു പോയിരിക്കും. അപ്പോൾ ഇതുപോലെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാനും പാടില്ല, എന്നാൽ അത്യാവശ്യം സൺലൈറ്റ് വേണം താനും. ആ രീതിയിലൊരു സ്ഥലത്ത് വേണം വെക്കാനായിട്ടുള്ളത്. മാത്രമല്ല നമ്മൾ വെച്ച് കൊടുക്കുന്ന ആ പ്ലാസ്റ്റിക്കിൻ്റെ പോർഷൻസിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ചെറിയ ഒരു സുഷിരങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിതിനകത്ത് ഒന്ന് രണ്ട് സുഷിരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സെൻട്രൽ പോർഷനിലൊന്നും ഒരുപാട് ഇട്ട് കൊടുക്കുന്നില്ല. അത്യാവശ്യം വായുവൊക്കെ കയറുന്നൊരു പോർഷൻ അത് സംഭവമായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ചുവട്ടിൽ റബ്ബറും കൂടെ ഒന്ന് പിടിച്ചിട്ട് ഇതൊന്ന് ടൈറ്റായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്യാനുള്ളത്, ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടി വയ്ക്കാനുള്ളത്. ഇനി നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിന് സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടാത്തൊരു സ്ഥലത്തേക്ക് നമ്മളിതിനെ മാറ്റി വെക്കുകയാണ് വേണ്ടത്.
അപ്പോൾ അവിടെ ഇരുന്നതിന് ശേഷം നമ്മളൊരു 5 ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മളിനി ഇതിനെ എടുക്കാനായിട്ടുള്ളത്. 5 ദിവസത്തിന് ശേഷമുള്ള വീഡിയോയാണ് ഞാനിനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. 5 ദിവസം കഴിഞ്ഞതിന് ശേഷം പോയി നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് എന്താണ് നീരാവിയൊക്കെ ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ആ ഒരു മുകൾ പോർഷനിൽ കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിൻ്റെ നനവ് വന്ന് ഇങ്ങനെ നിൽപ്പുണ്ടാവും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വിരൽ വെച്ചിട്ട് ഇതൊന്ന് ആ ഒരു കവറിലൊന്ന് തട്ടി കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഓരോ ദിവസം പിറ്റേന്ന് തൊട്ടേ ഈ ഒരു നീരാവിയുടെ അംശം കാണും. അപ്പോൾ പിറ്റേന്ന് മുതലേ ജസ്റ്റ് ഒന്ന് അതൊന്ന് തട്ടി കൊടുത്താൽ മാത്രം മതി, അതിനകത്ത് ഓപ്പൺ ചെയ്ത് വെള്ളം ഒഴിക്കണ്ട. 5 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ലേശം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതുപോലെ വീണ്ടും ടൈറ്റായിട്ട് കെട്ടി വയ്ക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് എങ്ങനെയാണ് ഇരിക്കുന്നത്, അത് സക്സസ്ഫുൾ ആയോ, അത് എല്ലാ ഇലകളും കരിഞ്ഞുണങ്ങിപ്പോയോ എന്താണെന്നുള്ള കാര്യം. നമ്മളിപ്പം പൊതുവേ ഇപ്പം നല്ല ചൂടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പം നമ്മളിതുപോലെ വേര് പിടിക്കാനൊക്കെ ആയിട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് വേരിന്ന് പറിച്ച് മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ട് വെക്കുന്നത് പോലും പെട്ടെന്ന് എന്ത് ചെയ്യാം, അതങ്ങ് കരിഞ്ഞു പോകും. പുതിയ മണ്ണുമായിട്ടൊന്ന് പെട്ടെന്ന് ഇടപഴകാതെ അത് പെട്ടെന്ന് ചീഞ്ഞ് പോവില്ല, അത് ഫുള്ളായിട്ട് ഉണങ്ങി കരിഞ്ഞ് അങ്ങ് പോകും. അപ്പം അതുകൊണ്ട് ഇതുപോലെ നമ്മളിപ്പോൾ ഏതൊരു പ്ലാന്റിനാണ് ഇതുപോലെ വേര് പിടിക്കാനായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സൺലൈറ്റ് കിട്ടാത്ത ഒരു തണലത്തേക്ക് മാറ്റി വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കണ്ടില്ലേ, ഇപ്പം 5 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണ് വീഡിയോ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പം ഈ 5 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനകത്ത് വീണ്ടും ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പഴയതുപോലെ തന്നെ എയറൊന്നും അധികം എയറും അതുപോലെ സൺലൈറ്റൊന്നും കിട്ടാത്ത രീതിയിൽ നമ്മൾ വീണ്ടും ഇതിനെ കവർ ചെയ്ത് വെക്കുക. ഒരു കുറഞ്ഞതൊരു 15 ദിവസം കഴിയുമ്പോൾ, ഇനിയിപ്പോൾ ഈ 5 ദിവസം കൂടാണ്ട് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ ഇത് നല്ല ഉഷാറായിട്ടുള്ള ഓരോ മെലസ്റ്റോമ തൈകളായിട്ട് വരും. ഇപ്പം നമ്മളതിലൊരു 7 പീസ് വെക്കുകയാണെങ്കിൽ 5ഉം സക്സസ് ആവും, ചിലപ്പോൾ 7ഉം സക്സസ് ആവും. എന്തായാലും അത് ചീഞ്ഞൊന്നും പോകത്തില്ല, ചീത്തയായൊന്നും പോകത്തില്ല. പിന്നെ ഇതിൻ്റെ വേര് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ചുവടനങ്ങാതെ നോക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. എങ്കിലും നിങ്ങൾക്ക് പുതുതായിട്ട് ഞാനിടുന്ന പുതിയ ടെക്നിക്കുകളും പുതിയ ഫെർട്ടിലൈസേഴ്സും അതുപോലെ തന്നെ ഇതുപോലുള്ള ഗാർഡൻ കെയറും വീഡിയോസൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാനായിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഭൂരിഭാഗം ആളുകൾക്കും സക്സസ്ഫുൾ ആവാതെ പോകുന്ന കാര്യമാണ് ഈ മെലസ്റ്റോമ എന്ന് പറയുന്നത്. ഇനി നമ്മൾ വീണ്ടും ഇതിനെ പഴയ പോലെ തന്നെ ഒന്ന് ടൈറ്റായിട്ട് കെട്ടിയിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മളിത് ഓപ്പൺ ചെയ്യാനുള്ളതൊരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇടയ്ക്കൊന്നും വെള്ളത്തിനായിട്ടൊന്നും ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഞാൻ അപ്ഡേറ്റ്സൊക്കെ അറിയിക്കുന്നതായിരിക്കും ഷോർട്സിലൂടെ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും എന്താണ് ഇതുപോലെ തന്നെ മെലസ്റ്റോമ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് എന്താണ് പുതിയ വേരൊക്കെ പിടിപ്പിച്ചെടുക്കാൻ നോക്കുക. ഇതല്ലാന്നുണ്ടെങ്കിലും നമുക്ക് വെള്ളത്തിലിട്ട് പൊടിപ്പിക്കാതെ ആകുമ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം പിടിച്ചിട്ട് അതിനകത്ത് കുറച്ച് മുട്ടത്തോട് പൊടിച്ചിട്ടിട്ട് എന്താണ് ഈ മെലസ്റ്റോമയുടെ ഈ എടുത്ത തളിര് പോർഷൻസ് നമ്മൾ എന്ത് ചെയ്യുക, ആ വെള്ളത്തിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുക. ഒരു 15-20 ദിവസത്തിനുള്ളിൽ ഉറപ്പായിട്ടും അതിനകത്ത് വേരൊക്കെ വരുന്നതായിരിക്കും. മുട്ടത്തോടിട്ട് വെച്ചാലായിരിക്കും പെട്ടെന്ന് വരുന്നത്. ചിലപ്പോൾ പച്ചവെള്ളത്തിലിട്ട് വെച്ചാൽ അതേപോലെ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല. കുറച്ച് പച്ചവെള്ളത്തിലിട്ട് പൊടിക്കാത്തവർക്ക് മുട്ടത്തോടിട്ട് വെക്കുമ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ കറ്റാർ വാഴയുടെ എന്താണ് പോളയിൽ നിന്ന് കുറച്ച് ജെല്ലെടുത്തിട്ട് ഇതുപോലെ ഡിപ്പ് ചെയ്ത് ഈസി ആയിട്ട് നമുക്ക് നട്ടെടുക്കാം. നമ്മൾ വയ്ക്കുന്ന എല്ലാം സക്സസ് ആവും. അപ്പോൾ എന്താണ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.